ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ അഖിലേന്ത്യാ പണിമുടക്ക് പാലക്കാട് നഗരത്തിൽ ഹർത്താലായി മാറി. സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ നിരത്തിലിറങ്ങിയില്ല. നഗരത്തിലെ ബസ് സ്റ്റാൻഡുകളും ശൂന്യമായി കിടന്നു. പണിമുടക്കിനോടനുബന്ധിച്ച് ജനത്തിരക്കുള്ള ഭാഗങ്ങളിൽ പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു. സാധാരണ ദിവസങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്കും ആൾത്തിരക്കുമുണ്ടാവാറുള്ള mission school, KSRTC town bus stand, stadium stand, Sultanpet junction, Victoria college, railway station തുടങ്ങിയ ഭാഗങ്ങളെല്ലാം വിജനമായിരുന്നു. KSRTC bus സ്റ്റാൻഡിൽ യാത്രക്കാർ എത്തിയെങ്കിലും ബസ്സുകൾ സർവീസ് നടത്തിയില്ല. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് സുരക്ഷയും കർശനമാക്കിയിരുന്നു. നഗരത്തിലെ പെട്രോൾ പമ്പുകളെല്ലാം അടഞ്ഞുകിടന്നു. അത്യാവശ്യത്തിന് നഗരത്തിലെത്തിയ ആളുകൾ ഭക്ഷണം കിട്ടാതെ വലഞ്ഞു. ഹോട്ടലുകൾ പണിമുടക്കിന്റെ ഭാഗമായി അടച്ചിട്ടു. മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് തുറന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.